കേരളം അല്ലാഹു അനുഗ്രഹിച്ച നാടാണ്. അനുഗ്രഹം എന്നാൽ സത്യതയിലൂടെ ജീവിച്ച വ്യക്തികളാണ്. ആ വ്യക്തികൾ ഏറ്റവും പ്രധാനികൾ ആ സ്വഹാബ് മുഹമ്മദാണ്. അവർ മുത്ത് മുഹമ്മദ് മുസ്തഫ തങ്ങളുടെ അനുയായികളാണ്. കേരളം മറ്റേത് നാട്ടിലും ഇല്ലാത്ത വിധത്തിൽ അള്ളാഹു സ്വഹാബികളെ എത്തിച്ച നാടാണ് കേരളം. അള്ളാഹു ഇസ്സത്തിനെ നിലനിർത്തി തരട്ടെ. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ചിന്തിക്കണം. മാത്രമല്ല ഇവിടെ വേറെയും ഒരു പ്രത്യേകത ഉണ്ട്. ഇവിടുന്ന് രണ്ട് പ്രത്യേകത. ഒന്ന്, ഒരാൾ ഇവിടെ നിന്ന് പോയി സ്വഹാബിയായി, ഇവിടെ നിന്ന് ഒരാൾ പോയി സ്വഹാബിയായി. അത് ഇന്ത്യയുടെ മറ്റൊരു പ്രദേശത്ത് നിന്ന് അത് കണ്ടിട്ടില്ല. മാത്രമല്ല കാബൂളിൽ നിന്നോ പാകിസ്ഥാനിൽ നിന്നോ ഒന്നും അങ്ങനെ ഒരു ചരിത്രമില്ല. ടിബറ്റിൽ നിന്നോ മറ്റോ അല്ലെങ്കിൽ മലേഷ്യയിലോ ഇന്തോനേഷ്യയിലോ ഒരാൾ മുത്തുനബിയുടെ അരികിൽ പോയിട്ട് സ്വഹാബിയായ ചരിത്രം കാണുന്നില്ല. എന്നാൽ കേരളത്തിൽ നിന്നുണ്ട്. അത് ബഹുമാനപ്പെട്ട ചക്രവർത്തി പെരുമാൾ താജുദ്ദീൻ റളിയല്ലാഹു അൻഹു. والبدر شق بأمره والشمس إذ غربت له ردت بغير تردد والوحش والأشجار قد سجدت له وعليه قد سلمنا بعد تشهد. മഹാനായ ചക്രവർത്തി പെരുമാൾ ചന്ദ്രൻ പിളർന്നു നിൽക്കുന്നത് കണ്ടു. ജ്യോതിഷികളെ വിളിച്ച് അന്വേഷിച്ചു. അപ്പോൾ അദ്ദേഹത്തിന് ഒരു ശരിയായ വ്യാഖ്യാനം കിട്ടിയില്ല. അങ്ങനെയാണ് പത്തേമാരി കെട്ടി അറബികൾ വന്നത്. അറബികൾ പറഞ്ഞു, ഞങ്ങളെ നാട്ടിൽ നബി വന്നിട്ടുണ്ട്. നബിയെ കാണാൻ ഉത്കടമായ മോഹമുണ്ടായി ചക്രവർത്തി പെരുമാൾ താജുദ്ദീന്. ഈ ചക്രവർത്തി പെരുമാളെ വില്യം ലോഗൻ സാഹിബ് മലബാർ മാനുവലിൽ പറയുന്നുണ്ട്, അദ്ദേഹമായിരിക്കും മാവേലി. മാവേലി നാടു വാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ. ഈ പറയുന്ന മാവേലി ചക്രവർത്തി പെരുമാളാവാനാണ് സാധ്യത എന്ന് വില്യം ലോഗൻ പറയുന്നുണ്ട്. അത് വില്യം ലോഗൻ ഏതായാലും ഒരു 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 പണ്ഡിതനല്ലല്ലോ. ഒരു മുസ്ലിമായ പണ്ഡിതൻ തൽക്കാലം ചരിത്രം വളച്ചൊടിച്ചു എന്ന് പറയാൻ പറ്റൂലല്ലോ, അതൊന്നും അല്ലല്ലോ. വില്യം ലോഗൻ സാഹിബ് മലബാർ മാനുവലിന്റെ ആമുഖത്തിൽ എഴുതിയിട്ടുണ്ട്, കേരളത്തിന് വലിയ അനുഗ്രഹമുണ്ട്. ചക്രവർത്തി പെരുമാൾ താജുദ്ദീൻ അദ്ദേഹമായിരിക്കും മാവേലി. മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ എന്നാണ്. അങ്ങനത്തെ ഒരു രാജാവ് കേരളത്തിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അദ്ദേഹം അത് അത് മാവേലി ചക്രവർത്തി പെരുമാൾ താജുദ്ദീൻ ആയിരിക്കും. അദ്ദേഹത്തിന്റെ പ്രത്യേകത എന്താ? അദ്ദേഹം പാതാളത്തിലേക്ക് ഇറങ്ങിയതല്ല, അറബിക്കടലിലേക്ക് ഇറങ്ങിപ്പോയി. അദ്ദേഹം ചന്ദ്രൻ പിളർന്നു നിന്ന് കാര്യം മനസ്സിലായപ്പോൾ പത്ത് ദിവസം അദ്ദേഹം തപസ് ചെയ്തു. തപസ് തുടങ്ങിയ ദിവസത്തെ അത്തമായും പിന്നെ അറബിക്കടലിലേക്ക് ഇറങ്ങി അറബ് നാട്ടിലേക്ക് യാത്ര പോയ ദിവസം ഓണമായിട്ടും ആഘോഷപ്പെട്ടു എന്നും ഒരു അഭിപ്രായം വില്യം ലോഗൻ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഓണത്തിന്റെ ഒരു കാരണം ചക്രവർത്തി പെരുമാൾ താജുദ്ദീൻ മക്കത്ത് പോയതാ ഒരഭിപ്രായം. ആരാ പറഞ്ഞത്? സമസ്ത മുഷാവറ എഴുതിയതല്ല. ഞാൻ അങ്ങനെ ആരെങ്കിലും ഞങ്ങൾ മുസ്ലിംമാര് വളച്ചൊടിച്ചു, മുഷാവറ വളച്ചൊടിച്ചു ഒന്നും പറയണ്ട. അത് ബഹുമാനപ്പെട്ട ഈ താജ് ചക്രവർത്തി പെരുമാൾ താജുദ്ദീന്റെ ഈ ചരിത്രം കൊണ്ടുവന്നത് വില്യം ലോഗൻ സാഹിബിന്റെ മലബാർ മാനുവലിലുണ്ട്. ചിന്തിക്കണം.
വെറുതെ അല്ല പോയത്, വെറുതെ അല്ല പോയത്. ജാ മലിക്കും മിനൽ ഹിന്ദി ഇലാ റസൂലില്ലാ വമഅഹു ശൈഉൻ മിനസ് സഞ്ചബീൽ. ഇഞ്ചി ഇരുപത്തിയൊന്ന് പെട്ടികളിലാക്കി കെട്ടി, ഇരുപത്തിയൊന്ന് പെട്ടി ഉണ്ടാക്കി കെട്ടി. ഇഞ്ചി, ഇഞ്ചി അറബികൾക്ക് വലിയ ഇഷ്ടം. ഇഞ്ചി ഇഷ്ടമുള്ള ഒരാളാണ് മുത്തു മുഹമ്മദ് മുസ്തഫ. അറബികൾക്ക് ഭയങ്കര ഇഷ്ട ഇഞ്ചി. സ്വർഗത്തിലെ വിഭവമാണ് ഇഞ്ചി. മൂന്ന് വിഭവങ്ങൾ സയ്യിദ്ന ആദമിന്റെ കണ്ണുനീരിൽ മുളച്ചതാണ്. മൂന്ന് വിഭവങ്ങൾ. ആദം അലൈഹിസ്സലാം ഏറ്റവും താമസിച്ച നാടാണ് ഇന്ത്യ. ആദമിന്റെ നാടാണ് ഇന്ത്യ. ലോകത്ത് അല്ലാഹു അനുഗ്രഹം ചൊരിഞ്ഞ നാടാണ് ഇന്ത്യ. ബകാ ആദമു സലാസമിഅത്തി ആമിൻ. സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് ഇറക്കിയപ്പോൾ ആദം മുന്നൂറ് കൊല്ലം കരഞ്ഞുപോയി. ഫനബത മിൻ ദുമുഇഹി. ആ കണ്ണുനീര് വീണ് മുളച്ചതാണ് അൽ ഊദു, ഊദ്, ഊദ്, പെർഫ്യൂമായ ഊദ്. ലോകത്തെ ഏറ്റവും നല്ല ഊദ് ഇന്ത്യയുടേതാണ്. കാരണം ആദം ഏറ്റവും കൂടുതൽ കരഞ്ഞത് ഇന്ത്യയിലാണ്. സ്വന്തലും ചന്ദനം, ചന്ദനം കള്ളൻ വീരപ്പനാണെങ്കിലും ചന്ദനം ആദമിന്റെ കണ്ണുനീരിൽ മുളച്ചതാണ്. കക്കുന്നവർക്ക് പിന്നെ അത് എവിടെ മുളച്ചു നോക്കേണ്ട ആവശ്യമില്ല. സഞ്ചബീലു ഇഞ്ചിയും, ഇഞ്ചി ഔലിയാക്കളുടെ വിഭവമാണ്. അത് സ്വർഗത്തിലെ വിഭവമാണ്. അത് ഭൂമിയിൽ എത്തിച്ചത് സയ്യിദ്ന ആദമാണ്. അങ്ങനെ ഒരു ഭാഷയിൽ മാത്രമേ ലോകത്ത് മനുഷ്യനെ ആദമി എന്ന് പറയുള്ളൂ. അത് ഇന്ത്യൻ ഭാഷയിലാണ്. അബ് ക്യാ ആദ്മി ഹൈ, വോ കൈസാ ആദ്മി ഹൈ, വോ അച്ഛാ ആദ്മി ഹൈ, വോ ബുരാ ആദ്മി ഹൈ, അബ് ക്യാ ആദ്മി ഹൈ യാർ. ആദ്മി ആദമിലേക്ക് ചേർത്തവൻ ആദമി. ഇംഗ്ലീഷുകാർ മാൻ എന്ന് പറയും, അറബികൾ ഇൻസാൻ എന്ന് പറയും, എന്നാൽ ഇന്ത്യക്കാർ ആദമി എന്ന് പറയും. എന്തുകൊണ്ട്? ആദ്യത്തെ മനുഷ്യന്റെ നാടാണ് ഭാരതം. അതുകൊണ്ട് മനുഷ്യന് ഭാരതത്തിൽ പറയുന്ന പേരാണ് ആദമി. ആദ്മി ഇതൊക്കെ ചരിത്രത്തിന്റെ വ്യക്തമായ പ്രമാണങ്ങളാണ്. ഇതൊന്നും പൊളിക്കാൻ പറ്റിയ ഒരു ആൺകുട്ടി ഇന്ന് ഭൂമിയിൽ ജനിക്കൂല. അത് ചരിത്രത്തിന്റെ വസ്തുതയാണ്. ഇത് ആദമിന്റെ മണ്ണാണ്, സയ്യിദ്ന ആദം. ആ ആദം വന്നിട്ടുള്ള ഒരു നാടാണ് കേരളം. ആദമിന്റെ കാൽപാദമുണ്ട് കേരളത്തിൽ. കോഴിക്കോട്ട് നിന്ന് ഇരുപത്തിയൊമ്പത് കിലോമീറ്റർ കൊയിലാണ്ടി, കൊയിലാണ്ടിയിൽ ഒന്നര കിലോമീറ്റർ പാറപ്പള്ളി, പാറപ്പള്ളിയിൽ ആദമിന്റെ ഒരു കാൽപാദമുണ്ട്. കടലിലേക്ക് എടുത്തു ചാടും പോലെയാണ് കാൽപാദം. ഹജ്ജാദമു മാശിയം മിനൽ ഹിന്ദി അർബഈന ഹജ്ജാ. നാൽപ്പത് ഹജ്ജ് ഇന്ത്യയിൽ നിന്ന് നടന്നു പോയി ചെയ്ത ആളാണ് സയ്യിദ്നാ ആദം. ഭൂമിയിൽ ആദ്യം ഹജ്ജിന് പോയതും ഇന്ത്യയിൽ നിന്നാണ് സയ്യിദ്നാ ആദം. കടലിലേക്ക് ഇങ്ങനെ ചാടുന്നത് പോലെയാണ്. വെള്ളിയാങ്കല്ലിൽ ഒരു കാൽപാദമുണ്ടെന്നും ചില ചരിത്രകാരന്മാർ രേഖപ്പെടുത്തി. അടുത്തത് ചിലപ്പോൾ അത്ര വലിയ ആളല്ലേ ബഹുമാനപ്പെട്ട സയ്യിദ്നാ ആദം. അല്ലാഹു അനുഗ്രഹം ചൊരിഞ്ഞ നാടാണ് ഈ കേരളം.
ആദമിന്റെ കാൽപ്പാടം ഇവിടെയുണ്ട്. ഈ കാൽപ്പാടം സയ്യിദ്ന ആദമിന്റെ കാൽപ്പാടമാണെന്ന് അസ്റാറിന്റെ ശൈഖായ സി എം വലിയുല്ലാഹി സമർത്ഥിച്ചിട്ടുണ്ട്. മഹാനവരിൽ നിന്ന് സത്യസന്ധമായി റെക്കോർഡ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ബഹുമാനപ്പെട്ട സി എം വലിയുല്ലാഹി പോലും രേഖപ്പെടുത്തിയ സത്യസന്ധമായ, അവരിൽ നിന്ന് പോലും രേഖപ്പെടുത്തപ്പെട്ട സത്യസന്ധമായ ചരിത്രത്തിൽ അത് സയ്യിദ്ന ആദം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാൽപ്പാടമാണെന്ന് സ്ഥിരീകരിച്ചു. നിങ്ങൾ ചിന്തിക്കണം, ആ മണ്ണിൽ അല്ലാഹു ചെയ്ത അനുഗ്രഹമാണ് അസ്ഹാബു ഹബീബിനൽ മുസ്തഫ, പുണ്യ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബികൾ അനവധി ഈ കേരളത്തിൽ വന്നു.